തിരുവനന്തപുരം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ അഗസ്ത്യർകൂടത്തിലേക്കുള്ള ഈ വർഷത്തെ സീസൺ ട്രെക്കിങ്ങിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. മാർച്ച് 2 വരെയാണ് സഞ്ചാരികൾക്ക് ഓൺലൈൻ ബുക്കിംഗ് നടത്താൻ കഴിയുക. കോടമഞ്ഞിറങ്ങുന്ന വനഭംഗി നുകരാം സഞ്ചാരികൾക്കിനി അതിമനോഹര യാത്ര. പ്രതിദിനം 70 പേർക്ക് ഓൺലൈൻ ബുക്കിംഗ് നടത്താൻ കഴിയുന്ന തരത്തിലാണ് ക്രമീകരണം. വർഷത്തിലൊരിക്കൽ മാത്രമാണ് പൊതുജനങ്ങൾക്ക് അഗസ്ത്യാർകൂടത്തിലേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. വനം വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖാന്തരമാണ് ഓൺലൈൻ ബുക്കിംഗ് നടത്തേണ്ടത്. ഒരു ദിവസം 70 പേർ എന്ന കണക്കിലാണ് ഓൺലൈൻ ബുക്കിംഗ് നടത്താൻ കഴിയുന്നതെങ്കിലും 100 പേർക്ക് ട്രക്കിംഗ് നടത്താനുള്ള അനുമതിയുണ്ട്. ഭക്ഷണം ഇല്ലാതെ ഇക്കോ ഡെവലപ്മെന്റ് ചാർജ് അടക്കം ഒരാൾക്ക് 2500 രൂപയാണ് ട്രക്കിംഗ് ഫീസ്. ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ ഫോട്ടോ, സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ കാർഡ് എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കൂടാതെ 7 ദിവസത്തിനകം എടുത്ത ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ട്രക്കിങ്ങിന് മുൻപ് ഹാജരാക്കണം.